നമസ്കാരം. ദുബായിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടത്തിയ 5 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. ദുബായിലെ അൽ റാസിലെ 4 വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും 30,000 ദിർഹം മോഷ്ടിച്ച കേസിലാണ് 5 ഇത്യോപ്യൻ പൗരന്മാരടങ്ങുന്ന സംഘം ദുബായിൽ പിടിയിലായത്. ദുബായ് പബ്ലിക് പ്രോസിക്യൂഷൻ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൾ ഓഫീസുകളിലേക്ക് അതിക്രമിച്ചു കടന്ന് സേഫുകൾ തകർത്ത് പണം മോഷ്ടിക്കുകയായിരുന്നു. രാവിലെ ഓഫീസിലെത്തിയ ഉടമകളാണ് മോഷണം നടന്നതായി തിരിച്ചറിഞ്ഞത്. ഓഫീസുകൾ മുഴുവൻ വാരി വലിച്ചിട്ട നിലയിലായിരുന്നുവെന്നും സേഫുകൾ തകർത്തിരുന്നുവെന്നും പോലീസിനെ അറിയിച്ചു. വിവരമറിഞ്ഞയുടൻ പെട്രോളിംഗ് ഉദ്യോഗസ്ഥർ, ക്രൈം സീൻ ഇൻവെസ്റ്റിഗേറ്റർമാർ, ഫോറൻസിക് വിദഗ്ധർ എന്നിവരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഓഫീസുകളിൽ ഫയലുകളും പേപ്പറുകളും ചിതറിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഫോറൻസിക് സംഘം വിരലടയാളങ്ങളും മറ്റ് തെളിവുകളും ശേഖരിച്ചു. ഇതിനിടെ CCTV ദൃശ്യങ്ങളിൽ പ്രതികൾ ടൊയോട്ട കൊറോള കാറിൽ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നതായി കണ്ടെത്തി. വാഹനത്തിന്റെ ലൈസൻസ് പ്ലേറ്റ് നമ്പർ ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഡ്രൈവറെ പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. ഇയാൾ കുറ്റം സമ്മതിക്കുകയും മറ്റു കൂട്ടാളികളുടെ വിവരങ്ങൾ വെളിപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് അബുദാബി പോലീസുമായി സഹകരിച്ചിട്ടുള്ള ഓപ്പറേഷനിലൂടെ മറ്റു 4 പ്രതികളെയും അബുദാബിയിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 5 പ്രതികളും ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു. മോഷണം പോയ 30,000 ദിർഹത്തിൽ 18,000 ദിർഹം പോലീസ് കണ്ടെടുത്തു. ബാക്കി തുക തങ്ങളുടെ രാജ്യത്തേക്ക് അയച്ചതായി പ്രതികൾ കുറ്റസമ്മതം നടത്തി.